Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
സമകാലിക സംഭവങ്ങളെ ആസ്പദമാക്കി ബ്ലൂ ഹാറ്റ്സ് മീഡിയ, തണൽ മീഡിയ എന്നിവരുടെ ബാനറിൽ ജെറിൻ ജോസ് സംവിധാനം ചെയ്ത ഒരു മിനിറ്റ് ഷോർട്ട് ഫിലിം മയക്കം യൂട്യൂബിൽ റിലീസ് ചെയ്തു. ലഹരിയുടെ പിടിയിലകപ്പെട്ട യുവാവിന്റെ കഥയിലൂടെ ഇന്നത്തെ സമൂഹത്തിന്റെ യഥാർത്ഥ ചിത്രം വരച്ചു കാട്ടുകയാണ് ഹ്രസ്വചിത്രം.
എനിക്കടാ.
തീർത്തും അതിദാരുണമായ ഒരു
നടക്കണം.
ലഹരി മയക്കത്തിൽ യുവാവ് അമ്മയെയും പെങ്ങളെയും വെട്ടിക്കൊലപ്പെടുത്തി.
പോലീസ് പ്രതിയുമായി വരുന്നുണ്ട്, നമുക്ക് അവരോട് ചോദിക്കാം.
ഞാനല്ല, എനിക്കൊന്നും ഓർമ്മയില്ല, ഞാനൊന്നും ചെയ്തിട്ടില്ല, ഞാനല്ല.
സമകാലിക സംഭവങ്ങളെ ആസ്പദമാക്കി ബ്ലൂ ഹാറ്റ്സ് മീഡിയ, തണൽ മീഡിയ എന്നിവരുടെ ബാനറിൽ ജെറിൻ ജോസ് സംവിധാനം ചെയ്ത ഒരു മിനിറ്റ് ഷോർട്ട് ഫിലിമായ മയക്കം യൂട്യൂബിലും റിലീസ് ചെയ്തു. ലഹരിയുടെ പിടിയിലകപ്പെട്ട യുവാവിന്റെ കഥയിലൂടെ ഇന്നത്തെ സമൂഹത്തിന്റെ യഥാർത്ഥ ചിത്രം വരച്ചു കാട്ടുകയാണ് ഈ ഹ്രസ്വചിത്രം. അരുൺ രാജ് KJ, Allen Angamaly എന്നിവരാണ് ക്യാമറ കൈകാര്യം ചെയ്തിരിക്കുന്നത്. ആൽവിൻ ടോമി എഡിറ്റിംഗ് നിർവഹിച്ചു. നിഖിൽ ജോയാണ് ചിത്രത്തിലെ കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിച്ചിരിക്കുന്നത്. അഭിനേതാക്കൾ കൂടിയായ വർഗീസ് തണൽ, ഷിജോ വർഗീസ് എന്നിവരാണ് അസോസിയേറ്റ് ഡയറക്ടേഴ്സ്. ഇവരെ കൂടാതെ സുനിൽ ചാക്കോ, ഡേവിസ് കുഴുപ്പള്ളി, സോണിയ സുനിൽ, പ്രിയ ജോബി, ഫെബ ജോബി, ഷേർലി തോമസ്, ഷെറീന ജോയ്, ദിലീപ് എന്നിവരും മറ്റു കഥാപാത്രങ്ങൾക്ക് ജീവൻ പകർന്നു. ജസ്റ്റിൻ തോട്ടങ്കരയാണ് കലാസംവിധാനം നിർവഹിച്ചിട്ടുള്ളത്. ആൽഫലക്സ് അങ്കമാലിയിലെ ബിജോയ് ചെറിയാനാണ് റെക്കോർഡിംഗിന് നേതൃത്വം നൽകിയത്. എഡ്വിൻ, സോണൽ എന്നിവരായിരുന്നു പ്രൊഡക്ഷൻ കൺട്രോളേഴ്സ്. മായ, അഞ്ജന എന്നിവർ ഡബ്ബിംഗ് നിർവഹിച്ചു.
എനിക്കടാ.
തീർത്തും അതിദാരുണമായ ഒരു
നടക്കണം.
ലഹരി മയക്കത്തിൽ യുവാവ് അമ്മയെയും പെങ്ങളെയും വെട്ടിക്കൊലപ്പെടുത്തി.
പോലീസ് പ്രതിയുമായി വരുന്നുണ്ട്, നമുക്ക് അവരോട് ചോദിക്കാം.
ഞാനല്ല, എനിക്കൊന്നും ഓർമ്മയില്ല, ഞാനൊന്നും ചെയ്തിട്ടില്ല, ഞാനല്ല.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് 100-ൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom, Ziva Inner World, CVR Trade Centre, behind Chungath Jewellery, Angamaly.